ഇതൊക്കെ കാണി, ഇതെന്തത്? ഇത് മുഖത്താ തിന്നണ്, വായിലാ തിന്നണ് സുട്ടെ തുമ്പിയേ, അപ്പുറം തുമ്പിയേ. ഹലോ, അസ്സലാമു അലൈക്കും. കുട്ടി നമ്മളോടാ കളി, നമ്മളേ വലിയ എന്താ പറയാ സൂത്രക്കാരനാ. അവളതിലും വലിയ സൂത്രം നമ്മളെടുക്കുക, അടവെടുക്കുക. അപ്പോൾ ഓൾക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ള. ഒരാൾ ബാക്കിൽ ടച്ചിലിരുന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, മെയിനായിട്ട് സോഫയിലൊക്കെ ഇരുന്നിട്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവളെന്താ കാട്ടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുത്താൽ തുമ്പി തിന്നൂല. അപ്പോൾ തുമ്പിക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. നോക്കി ഭക്ഷണം കൊടുക്ക്, വായ പൊളിക്കണ്ടോക്കട്ടെ. ആ വീഡിയോ ഓണാക്കുമ്പോൾ എന്നാ വായ തുളക്കുന്നുണ്ട് കേട്ടോ. ഓള് വായ പൊളിക്കലില്ല. അപ്പൊ എന്താക്കും, ഈ ഇതെടുക്കടി ഗൈസ്, ഓള് ഭക്ഷണം കഴിക്കില്ല. അപ്പൊ ഞാൻ എന്താക്കും, ഇതാ തുമ്പിയെ ഇങ്ങോട്ട് നോക്ക് തുമ്പിയെ, ഇതാ ഈ വായ ഇങ്ങനെ പൊളിക്കണ ഗ്യാപ്പിൽ എന്താക്കും, ആ ഇപ്പൊ എന്തായി, ഭക്ഷണം കിട്ടൂല. അല്ല, ഭക്ഷണം കൊടുക്കുകയും ചെയ്യാം, വെള്ളം കൊടുക്കുകയും ചെയ്യണ്ട. വെള്ളം നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പൊ വെള്ളം കുടിച്ച് നിറച്ച് കഴിഞ്ഞാൽ പണിയാ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സുട്ടിക്ക് ഞാനിന്ന് ഭക്ഷണം കൊടുക്കുന്നതിന് തുടങ്ങുകയാണ് അല്ലേ? എന്തായാലും 3 നേരം സിനിമ കുത്തി തിരിക്കുന്നുണ്ട്, കുട്ടിക്ക് വേണ്ടെങ്കിലും കുത്തി തിരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കുട്ടിയുടെ ബോക്സ്, വെള്ളത്തിൻ്റെ ബോക്സ്. ഞങ്ങൾ ഊഞ്ഞാലയിലൊക്കെ ഇരുന്ന് ആടിയിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കുകയാണ്. ആരാ നോക്കണത് ക്യാമറയൊക്കെ? ഗൈസ്, ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു പെരിന്തൽമണ്ണയ്ക്ക് പോവുകയാണ്. ഞങ്ങളൊരു വെറൈറ്റി സാധനം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്താണ് സാധനം എന്നുള്ളതൊക്കെ ഞങ്ങൾ അവിടുന്ന് പറഞ്ഞുതരാം. പോരെ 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 പോരെ, വെയിറ്റ്. അപ്പോൾ അലേഹ തുമ്പി ഇവിടെ ഉണ്ട് ഗൈസ്. സുട്ടാന്നുള്ള പേര് മാറ്റി ഞങ്ങൾ ഓരോ ആഴ്ചയിൽ ഓരോ പേരിടും. ഞാൻ എൻ്റെ കുട്ടിക്ക് ഒരു പേര് പെർമനൻ്റ് അല്ല.
ഇനി കുറച്ച് കഴിഞ്ഞ് ഈച്ചാടും.
ഇതിൻ്റെ തുമ്പിയാണ് ഗൈസ്, ഇതിൻ്റെ തുമ്പി.
കഴിഞ്ഞ കോട്ടെ
തുമ്പി തുമ്പി
പിന്നെ കുട്ടിക്ക് വഴിപോക്കാണ്.
കൈപോക്കിന് തിന്നാനാ.
കാലിന് കേടാ,
എന്തേ
കാലിന് കേടാണ്. കാലിങ്ങനെ നീട്ടി വെക്കാനാണ് ഏറെ.
അതിന് പൊങ്കാലിടാൻ വരില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ബഹുമാനമില്ലാന്ന് വെച്ച് പറഞ്ഞേ.
ഞാൻ അങ്ങോട്ട് കയറാൻ നിന്നാണ്. ഇച്ച് കാല് നീട്ടിയേക്കണ പറഞ്ഞാ പിന്നെ നിങ്ങൾ നീട്ടിയേക്കാണ്ട് അവിടെ ഇരുന്നോടി അറിയാൻ.
അല്ല, ഇതെവിടുത്തെ കമ്പ്യൂട്ടി പോ
ആ കമ്പികൾ കൊടുക്കാനുള്ള.
ആരെ സ്കൂളെന്തിനാ?
ഇന്ന് ഞങ്ങളെ ഉമ്മാനെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഉമ്മാന്റെ ഫേവറേറ്റ് സാധനം എന്താന്ന് വെച്ചപ്പോ ഉമ്മ പറഞ്ഞ അവിൽ മിൽക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് അവിൽ മിൽക്ക് വാങ്ങി കൊടുക്കാച്ചിട്ട് ഞങ്ങൾ ഉമ്മാക്ക് അവിൽ മിൽക്ക് കൊടുക്കുന്നുണ്ട്. കഴിച്ചോളി, എങ്ങനെയുണ്ട് നോക്കട്ടെ. ബസ്മി പറഞ്ഞോളി, എങ്ങനെയുണ്ട്? അടിപൊളിയാ.
ഇല്ല, ഐസ്ക്രീം ഉണ്ടേ.
ഐസ്ക്രീം ഇല്ല, അത് പാല് അങ്ങനെ കട്ടിയിൽ വരുന്ന. നിങ്ങൾക്ക് ഐസ്ക്രീം ഉള്ള ഇതാണ്, ഐസ്ക്രീം ഉള്ളത് വേണോ? വേണ്ടല്ലോ. അവിടെ ഒരു ഗ്ലാസും കൂടി തരണോ? പിന്നെ ഉമ്മ ഇന്നേ വരെ കഴിക്കാത്ത സംഭവം എന്താന്ന് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു ക്ലബ്ബ് കഴിച്ചിക്കണോ നിങ്ങള്? ക്ലബ്ബ് കഴിച്ചിക്കണോ? എന്നതാ ക്ലബ്ബ് ഇരിക്കണം.
എന്താ പറഞ്ഞ?
അത് പറഞ്ഞത് ഇതെന്താ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നണേ?
ബന്നോ?
പാവേ.
തരാ തരാ, ഒരു ലേശം വെള്ളം വാങ്ങാം. ബർഗർ വേണമെന്ന് പറഞ്ഞാൽ കിട്ടിയതൊക്കെ രണ്ട് ബണ്ണ്. രസമുണ്ടോ?
ബർഗർ തന്നെ.
നിങ്ങളുടെ ക്ലബ് എങ്ങനെയുണ്ട്?
ഇത് രസമുണ്ട്, രസമുണ്ട്.
ഏ എന്നാ ഏ അങ്ങനെ നമ്മള് ഉമ്മാടെ ഒരു ആഗ്രഹം പോലെ നമുക്ക് ഉമ്മാടെ ആഗ്രഹം നടത്തി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഗൈസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി വൈകുന്നേരം അങ്ങോട്ട് തന്നെ വരും. അല്ലേ? ഇനി 4 മണിക്ക് ഇങ്ങോട്ട് തന്നെ വരുവേ.
ഇനി 4 മണിക്ക് ഇവിടെ ഒന്ന് കുഴിച്ചാലിടുക ഞാൻ. 4 മണിക്ക് ഇങ്ങോട്ട് തന്നാ.
കോയിലെ വിട്ടിട്ടില്ലേ? ഇനിയിപ്പോ നാളെ ഇങ്ങോട്ട് വരില്ലല്ലോ.
ഇന്ന് പറഞ്ഞ് കോഴിക്ക് തീറ്റ കൊടുക്കണം. അപ്പൊ ഇന്നും നോക്കിയാലും തന്നെ കോഴിക്ക് തീറ്റ കൊടുത്തു. ഇനി നിങ്ങൾക്ക് എന്താ ആഗ്രഹമുള്ളത്? വൈകുന്നേരത്തെ ഇങ്ങോട്ട് വരണോ?
ഇനി കോയിനെ വിടണം.
കൊന്നു നോക്കും.
ആ കോഴിയുടെ അർത്ഥം എന്താ ചെയ്യാ?
ഇങ്ങോട്ട് മുളച്ചിട്ട് അവിടെ തിന്നും തൂറും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ പെരെ പോവാൻ നടക്ക്.
നമ്മളെ വീട്ടിലൊരു നാലുകാലി വേണം.
ഏ ഇതൊക്കെ കോഴിയൊക്കെ നാല് കാലിയാ.
അവിടെ ബർക്കത്തുണ്ടാവുള്ളൂ.
കോഴി നാല് കാലിയാ.
ഇതാ നാലുകാലി.
ആ പൂച്ച.
അതിനെ തിങ്കളാഴ്ച കൊണ്ട് ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ വെച്ചത്.
അത് രണ്ടാൾ ഒരുമിച്ചാണ് നടന്നത്, നാല് കാലായി. അപ്പോ ഏ
സൂചി വെക്കണം. സൂചി വെച്ചിട്ട് നഖങ്ങളൊക്കെ വെട്ടി മുടിയൊക്കെ വെട്ടി കുളിപ്പിച്ച് സുന്ദരനാക്കണം.
സുന്ദരനാക്കണം. ഒരു വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഒരു റോഡിന്റെ വാച്ചൊക്കെ കെട്ടിക്കൊടുത്താൽ എന്നിട്ട് ഇങ്ങനെ വിട്ടോ പുതിയാപ്പിളൊക്കെ പോയിക്കോളി നിങ്ങള്.
പ്രവീണിനെ വണ്ടി വിളിച്ച് പോണം.
ഗൈസ് എന്നാ പോ, നടക്ക് നടക്ക്, വിശക്കണ്. പച്ചക്കറിയൊക്കെ വാങ്ങി പഴയ വീട്ടിൽ നിന്ന് നമ്മൾ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. താക്കോലുണ്ട് വാ. ഇന്നൊരു 2 ദിവസത്തെ കുറച്ച് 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 ഷോട്ടുകളാണ് ഞാൻ ഇന്ന് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ, ഇന്നലെ ഐസ്ക്രീം തിന്നതിന്റെ കോലാണ് ഇപ്പം മൂക്കലിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഉമ്മ വീണ്ടും തറവാട്ടിക്ക് കോഴിനെ മുളക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് കോമഡി വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിലിട്ട് തരാം ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ റീലെടുത്തത്?
എന്ത്?
അപ്പോൾ എന്തായാലും ആ റീല് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളും കൂടി കണ്ടിട്ട് ഇന്നത്തെ ഒരു കൊച്ച് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ ഇന്നലെ ഒരുപാട് എടുക്കണം വിചാരിച്ചാണ്. അപ്പം എന്റെ വൈകുന്നേരത്തിന്റെ അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ റീൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. അതിന്റെ ഫുൾ ഔട്ട് ഇറങ്ങിയിട്ട് ഇൻഷാല്ല എഡിറ്റിങ്ങിലാണ്. അത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ.
അമ്പടി അത്രക്കായോ?
ഏ
ആയി.
നിങ്ങളെന്തിനാ പോയിക്കണേ?
ഏ
നിങ്ങളെന്തിനാ?
എന്ത്
ചെറു വന്നിട്ട് വന്നു.
ചെറിയ വന്നിക്കല്ലേ? ഞാൻ മാറി നിന്നാണ്. ഞാൻ നിങ്ങളെ കണ്ടിട്ട് എന്നെ കണ്ടിട്ട് ചെറിയ വരണ്ട വെച്ചിട്ടാ. ഇല്ല
അപ്പൊ ഞാൻ എന്താ കാട്ടണ്ടേ? എനിക്ക് മനസ്സിലായില്ല.
അമ്പടി ഇജ് അത്രക്കായോ എന്ന് പറയണം, മനസ്സിലായോ?
ആ ഒരു ഷോട്ട് അങ്ങനെ എടുത്തോടാന്നല്ലേ? ക്ലോസ് ക്ലോസ് എടുത്താണ്ട് എന്നാ ശരിക്കും ആ മുഖഭാഗം.
അല്ല, ഒരു വൈഡിലൊരു സാധനം കിട്ടിയ ക്ലോസ് ആകുമ്പോൾ മുഖത്ത് ഉമ്മാന്റെ ചിറി വരും. ചിറി വരരുത്. വൈഡാകുമ്പോൾ ഇത് അറിയില്ല.
ഇതെന്തിനാണ് അങ്ങനെ പിടിച്ചത്?
അത് വെറുതെ ഇരുന്നോട്ടെ. നിങ്ങൾ അടുക്കളയിൽ തല്ലുകൂടുകയാണ്, നിങ്ങൾ അടുക്കളയിൽ തല്ലുകൂടുകയാണ് കേട്ടോ.
അതൊക്കെ ഒന്ന് കറിച്ചോളി.
അത് ശരി.
ആ പറയ് അമ്പടി.
അപ്പൊ ഞാൻ എന്താ പറയണ്ടേ?
ആ ഞാൻ അത്രക്കായി എന്ന് പറഞ്ഞു.
അമ്പടി ഇജ്ജ് അത്രക്കായോ?
ആ, ഞാൻ അത്രക്കായി.
അയ്യോ. പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ഓക്കെ, അടുപ്പിച്ച് നിക്ക്.
ആ,
ആ പറയുന്ന ഞാൻ പറയണ മാതിരി പറഞ്ഞായി.
അല്ല, എന്താ പറയണ്ട പറയാ?
എന്താ നിങ്ങളെ പ്രശ്നം ചോദിച്ചത്?
അഞ്ഞോടോ?
ഞാൻ
നിങ്ങളോടല്ലേ ഞാൻ ചോദിക്കണ്ടേ? നിങ്ങളോട്.
ഞാൻ ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചാ എന്നോട് എന്താ ചോദിച്ചേ?
ആ, എന്താ നിങ്ങളെ പ്രശ്നം?
ആ അപ്പൊ പറയും.
എന്താ പ്രശ്നം നിങ്ങൾക്ക് അറിയണ്ട? നിങ്ങൾ അമ്മനോട് ചോദിച്ചു ഞാൻ.
ആ ആ പ്രശ്നം എന്താ നിങ്ങൾ അമ്മനോട് ചോദിച്ചു നോക്കിയത്?
അതല്ലേ പണി?
എന്താ പ്രശ്നം?
പ്രശ്നം എന്താ നിങ്ങൾ അമ്മനോട് ചോദിച്ചു.
അല്ല, എന്താ നിങ്ങളെ പ്രശ്നം?
ഒന്നുമില്ല. അന്റെ ഓളോട് ഞാൻ പറഞ്ഞു തിന്നത് തടിമ കാണാനില്ലെന്ന്. അതന്നെ പ്രശ്നം.
അതല്ല, ഡെലിവറിക്ക് ശേഷം അന്ന്
ഞാൻ തിന്നിട്ടാണ് ഓൾക്ക് ഇത്ര ഇച്ചി തിന്നിട്ടാണ് പറഞ്ഞു ഓൾ ഇത്ര തടിയെന്ന്.
ഓൾ തിന്നിട്ടാണ് എനിക്ക് ഇത്ര തടിയെന്ന് പറഞ്ഞിട്ട് ഓള് കളിയാക്കിയാ എനിക്ക് പറ്റിയില്ല കേട്ടോ.
എനിക്ക് ഇത്ര തടീന്ന് ഓള് പറഞ്ഞു.
തിന്നിട്ടാണ് ഇത്ര തടിയെന്ന് ഓള് പറഞ്ഞു.
ഇവിടെ പ്രസംഗല്ല, ഇവിടെ പ്രസംഗല്ല. ഞാൻ പറഞ്ഞുതരാ, ഞാൻ പറയുന്ന മാതിരി പറഞ്ഞായി.
ഞാൻ എന്താ ഇല്ലല്ലോ.
ഇല്ല, ഞാൻ പറയുന്ന മാതിരി പറയും.
പോട്ടെ. ഞാൻ
ഇങ്ങനെ ഇതിപ്പോ ഞാൻ സീനുവാണേ, എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. ഞാൻ തിന്നിട്ടാണ് ഇത്ര ഞാൻ തടിച്ചായി എന്ന് ഓള് പറഞ്ഞത്. അത് എനിക്ക് പറ്റിയില്ല, അത്രേ ഉള്ളൂ. ഞാൻ പറയുമ്പോൾ മതിട്ടോ.
ഞാൻ തിന്നിട്ടാണ് തടിയെന്ന് പറഞ്ഞു. അവൾക്ക് പറ്റിയില്ല.
തടി എന്ന് പറഞ്ഞു, അതൊന്നും വേണ്ട.
ഇന്റെ തടീന്ന് ഓള് പറഞ്ഞല്ലോ തിന്നിട്ടാണ്.
നിന്റെ
ഇന്റെ തടീനെ ഓള് പറഞ്ഞല്ലോ തിന്നിട്ടാണെന്ന്. അത് പറ്റിയില്ല.
വേണ്ട. ആ അങ്ങനൊന്നല്ല.
മതിയായിരിക്കും. രണ്ടാളും ഒരു പെരേന്ന് ഇറങ്ങിക്കോളി.
നിങ്ങളോട് എന്താ പറയണ്ടേ?
നിങ്ങൾ അവിടുന്ന് ഉമ്മാനോട്.
ആ, ഞങ്ങൾ ഇറങ്ങിയ ഞങ്ങക്ക് വാടക വീട് കിട്ടും.
എന്നാ എന്റെ ഒരു മുതലും വേണ്ട, നീ കൊണ്ടുപോയിക്കോ.
അങ്ങനെ ആ നിർത്തം നിന്നാതിട്ടോ.
ഓക്കെ, ഇജി പറയ്.
എന്ത്?
ഇപ്പൊ കേട്ടില്ലേ നിങ്ങക്ക്?
ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങള്?
പോരി. ആ
ആ, അയോ?
ആ
ഇപ്പൊ കേട്ടില്ലേ? നിങ്ങക്ക് മനസ്സിലായില്ലേ?
ഓക്കെ.